പാക് അധിനിവേശ കാശ്മീരിന്റെ ഭാഗമായ ഷസ്കാം താഴ്വരയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചൈനയോട് ശക്തമായ പ്രതിഷേധമറിയിച്ച ഇന്ത്യ. ഷസ്കാം താഴ്വര ഇന്ത്യയുടെ ഭാഗമാണെന്നും 1963ലെ ചൈന പാകിസ്ഥാൻ അതിർത്തി ഉടമ്പടിയിലൂടെ ഈ പ്രദേശം ചൈനയ്ക്ക് നിയമവിരുദ്ധമായി വിട്ടുനിൽക്കാൻ ശ്രമിച്ചത് ഇന്ത്യ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാനുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിന്റെ ഭാഗമായ തന്ത്രപ്രധാനമായ പ്രദേശമായ ഷസ്കാം താഴ്വരയിൽ ചൈന അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളെക്കുറിച്ച് ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു വിദേശകാര്യ മന്ത്രാലയ വക്താവ്. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള 3.5 വർഷത്തിലേറെയായി നിലനിൽക്കുന്ന അതിർത്തി തർക്കത്തിനിടയിലാണ് ഈ മേഖലയിലും ചൈനീസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഷസ്കാം താഴ്വര ഇന്ത്യയുടെ ഭാഗമാണ്. 1963ലെ ചൈന പാകിസ്ഥാൻ അതിർത്തി ഉടമ്പടി ഇന്ത്യ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അതിലൂടെ പാകിസ്ഥാൻ നിയമവിരുദ്ധമായി പ്രദേശം ചൈനയ്ക്ക് വിട്ടുകൊടുക്കാൻ ശ്രമിച്ചു, രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇന്ത്യ ഇത് നിരസിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്. പ്രദേശത്തെ വസ്തുതകൾ മാറ്റാനുള്ള നിയമവിരുദ്ധമായ ശ്രമങ്ങൾക്കെതിരെ ചൈനയെ ഇന്ത്യയുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാനുള്ള എല്ലാ അവകാശവും ഞങ്ങളിൽ നിക്ഷിപ്തമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. നീണ്ടു നീണ്ടു പോകുന്ന കിഴക്കൻ ലഡാക്ക് അതിർത്തി തർക്കത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അടുത്തഘട്ട ചർച്ചകൾ ഉടൻ നടത്തുമെന്ന് ജയ്സ്വാൾ പറഞ്ഞു. ഇന്ത്യയും ചൈനയും തമ്മിൽ നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ അതീവ ഗൗരവതരമാണെന്നും അതിനാൽ സമയമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിപുലമായ നയതന്ത്ര സൈനിക ചർച്ചകളെ തുടർന്ന് ഇരുപക്ഷവും പല മേഖലകളിൽ നിന്നും പിന്മാറ്റം പൂർത്തിയാക്കിയപ്പോഴും കിഴക്കൻ ലഡാക്കിലെ ചില പോയിന്റുകളിൽ ഇന്ത്യൻ ചൈനീസ് സൈനികർ തമ്മിൽ തർക്കത്തിലാണ്. അതിർത്തിയിൽ സമാധാനം സാധ്യമാകാതെ ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാകില്ലെന്ന നിലപാടിലാണ് ഇന്ത്യ. ഇരുവിഭാഗവും തമ്മിലുള്ള അവസാനവട്ട സൈനികതല ചർച്ച ഫെബ്രുവരിയിൽ നടന്നിരുന്നു. ചർച്ചയിൽ പ്രദേശത്തെ സമാധാനം നിലനിർത്താൻ ഇരുപക്ഷവും സമ്മതിച്ചെങ്കിലും ഒരു മുന്നേറ്റത്തിന്റെ സൂചനയും ഇതുവരെ ഉണ്ടായിട്ടില്ല. News desk, One Nation Media.